എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. ഞാൻ Smitha Mol, the spiritual healer and consultant. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലം നമുക്ക് എങ്ങനെയാണ്, എന്താണ്, നേട്ടങ്ങളാണോ കോട്ടങ്ങളാണോ എന്നൊക്കെയുള്ള അറിയാനുള്ള ആകാംക്ഷയൊക്കെ ഉണ്ടല്ലേ? കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കുറച്ച് മനസ്സമാധാനക്കുറവും സന്തോഷക്കുറവും ടെൻഷനും വിഷമവും രോഗാവസ്ഥകളൊക്കെ വല്ലാണ്ട് അങ്ങ് ബുദ്ധിമുട്ടിച്ചു അല്ലേ? അപ്പോൾ ഈ വർഷം എന്തായാലും ഒരു ആശ്വാസം കിട്ടുമെന്നുള്ളൊരു സമാശ്വാസത്തിലല്ലേ നമ്മളിരിക്കുക. പേടിക്കണ്ട കേട്ടോ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. പൊതുവിൽ നല്ല സമയങ്ങൾ തന്നെയാണ് മകനക്ഷത്രക്കാർക്ക്. അപ്പോൾ ഈ മകനക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ നമുക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആരോഗ്യക്കുറവ് അല്ലെങ്കിൽ ശ്രദ്ധയില്ലായ്മ കൊണ്ട്, ഭക്ഷണം സമയത്ത് കഴിക്കാത്തത് കൊണ്ട് സ്വയം പ്രശ്നങ്ങൾ വരുത്തി വെക്കുന്നവരാവും നിങ്ങളിലധികം പേരും. അതുകൊണ്ട് ആരോഗ്യം മസ്റ്റായിട്ട് ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ഒരുപാട് അലച്ചിലുള്ള ജോലിയൊക്കെ ആണെങ്കിൽ അതിനകത്ത് കൃത്യസമയത്ത് കൃത്യനിഷ്ഠയോടെ ആഹാരം കഴിക്കുന്നതിനും ഉറങ്ങുന്നതിനും നിങ്ങൾ സമയം കണ്ടെത്തണം. ഒന്നാമത് നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രധാനമുള്ളത് ആരോഗ്യമാണല്ലേ. ആരോഗ്യം, നമ്മുടെ ഹെൽത്ത് വെൽത്ത് എല്ലാം ഓക്കെ ആണെങ്കിൽ നമ്മൾ പകുതി നമ്മുടെ പ്രശ്നങ്ങൾ തീർന്നു എന്ന് പറയുന്നതാണ് സത്യം. അതിൽ ഏറ്റവും മസ്റ്റായിട്ടുള്ള കാര്യം ആരോഗ്യമാണ്. ആരോഗ്യം പ്രശ്നമായാൽ പിന്നെ ബാക്കി എന്തുണ്ടായിട്ടും കാര്യമില്ല, ബാക്കിയെല്ലാം പുറകെ അങ്ങോട്ട് പോകും. അപ്പം അതുകൊണ്ട് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട നാളുകാരിലൊന്നാണ് മകനക്ഷത്രക്കാർ. അപ്പം അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള പുരോഗതികൾ, വിദേശ യാത്രാ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാ പുരോഗതി, അതുപോലെ പഠിച്ച വിദ്യയ്ക്കനുസരിച്ചുള്ള ആനുപാതികമായിട്ടുള്ള ജോലിയൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുള്ള വർഷമാണ് ഇത്. അതുപോലെ ജോലിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേനും മനസ്സ് പതറാതെ അതിനെ നമ്മൾ കൃത്യതയോടെ ഒന്നും കൂടെ പരിശോധിച്ച് ക്ലിയറാക്കി മുന്നോട്ട് പോവുക. അത് തന്നെയാണ് പഠിക്കുന്ന കുട്ടികളോടും പറയാനുള്ളത്. ചെയ്യുന്ന കാര്യങ്ങൾ, പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലപോലെ ശ്രദ്ധാപൂർവം നമ്മൾ ഓർത്തിരുന്ന് നമ്മൾ എന്താ പറയുക മനഃപ്പാഠമാക്കി പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ മാർക്ക് കിട്ടാൻ സാധ്യതയുള്ള വർഷമാണ്. അപ്പം നിങ്ങൾ പഠിക്കാനുള്ളൊരു മനസ്സ് കാണിച്ചാൽ ആ പഠിക്കുന്നതിൻ്റെ പത്തിരട്ടി മാർക്ക് നമ്മുടെ കയ്യിലേക്ക് വന്നെത്തുന്ന ഒരു വർഷമാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം, വിവാഹത്തിനൊക്കെ തടസ്സം വന്ന് ഇനി വിവാഹമേ നടക്കില്ല അല്ലെങ്കിൽ വേണ്ടാന്ന് ചിന്തിക്കുന്നവർക്കൊക്കെ ഈ വർഷം അതിനൊന്ന് ശ്രമിച്ചാൽ, ആലോചിച്ചാൽ നടക്കുന്ന വർഷമാണ്. അതിന് യാതൊരു അമാന്തവും വിചാരിക്കണ്ട. കാരണം എപ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു കാര്യങ്ങൾ നടക്കില്ല അല്ലെങ്കിൽ എന്നെക്കൊണ്ടൊന്നും കൊള്ളില്ല എന്നൊക്കെയുള്ള ചിന്താഗതികൾ മാറ്റി ഈ വർഷം എനിക്കെല്ലാം സക്സസ് ആണ് എന്ന് ചിന്തിച്ച് തുടങ്ങുന്ന നിമിഷം മുതൽ നമ്മൾ വിജയിച്ച് തുടങ്ങും, ശരിയല്ലേ? അപ്പോൾ പ്രത്യേകിച്ച് ഈ മകനക്ഷത്രക്കാർക്ക് നല്ല കഷ്ടപ്പാടും ഒരുപാട് ദുരിതങ്ങളും മാനസിക ക്ലേശങ്ങളും അതുപോലെ കണ്ണുനീരും കുടിച്ച നക്ഷത്രമാണ് മകം നക്ഷത്രക്കാർ. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരെ സംബന്ധിച്ച് പ്രത്യേകിച്ചും എടുത്തു പറയാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ, എന്ത് ചെയ്താലും അതിനെല്ലാം കുറ്റം പറയുന്നൊരവസ്ഥ, നല്ലത് മാത്രം ചെയ്തു കൊടുത്തിട്ട് ലാസ്റ്റ് കണ്ണീരിൽ കഴിയേണ്ട ഒരവസ്ഥ, ഇതൊക്കെ മകം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. പക്ഷേ ഈ വർഷം നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല രീതിയിലുള്ള അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും നേട്ടങ്ങളും ഒക്കെ കിട്ടാൻ സാധ്യതയുള്ള വർഷമാണ്. പ്രത്യേകിച്ച് മകം പിറന്ന സ്ത്രീകൾക്ക് എല്ലാ കാര്യങ്ങൾക്കും പുരോഗതികളും നേട്ടങ്ങളും ശ്രേയസ്സും ഐശ്വര്യവും ധനസമൃദ്ധിയും കുടുംബ ഐക്യവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. സന്താനങ്ങൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയൊക്കെ വെടിഞ്ഞ് അവരെയൊക്കെ ഒരുമിപ്പിക്കാൻ നിങ്ങൾക്ക് ശ്രമിച്ചാൽ നടക്കാവുന്നതേയുള്ളൂ. അതിനൊക്കെ നിങ്ങൾ മുൻകൈ എടുത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ വർഷം വിജയം കാണുന്ന വർഷമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകുമ്പോൾ ആ പൈസ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാതെ കൃത്യമായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോയാലും നമുക്ക് വിജയത്തിൽ സാധ്യത ഉള്ള വർഷം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കുടുംബത്ത് ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞു തീർത്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വർഷം നിങ്ങൾ ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. അതുപോലെ പുതിയ വീടൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാഹനം, വീട്, സ്ഥലം, അതുപോലെ തന്നെ ജോലി, ഇതിനൊക്കെ ശ്രമിച്ചാൽ അതെല്ലാം നടക്കുന്ന ഒരു വർഷമാണ്. അതുപോലെ സാമ്പത്തികമൊന്നും കൊടുത്ത് ആരെയും സഹായിക്കാൻ നിൽക്കണ്ട. കാരണം പൈസ കൊടുത്ത് സഹായിച്ചാൽ പിന്നെ നമ്മൾക്കൊരാവശ്യം വരുമ്പോൾ അത് അവർ നമ്മളെ സഹായിക്കുമെന്നുള്ള ചിന്താഗതികളൊന്നും വേണ്ട. കാരണം വാങ്ങി വെക്കുന്നവൻ ചിലപ്പോൾ നിങ്ങൾ കൊടുത്തു എന്നുള്ളൊരു ഓർമ്മ പോലും മനസ്സിൽ പിന്നീട് വെക്കണമെന്നില്ല. ഈ പൈസയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തിരിച്ച് നമ്മുടെ കയ്യിലേക്ക് വന്ന് കയറണമെങ്കിൽ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് വാങ്ങുന്നവന് ചിലപ്പം സ്മരണയുണ്ടാവണമെന്നില്ല. അയ്യോ ഞാനത് വാങ്ങിയല്ലോ, അത് തിരികെ കൊടുക്കേണ്ടതാണല്ലോ എന്ന് ചിന്തിക്കണമെന്നുമില്ല. അതുകൊണ്ട് പൈസയൊന്നും കൊടുത്ത് ആരെയും സഹായിക്കാൻ നിൽക്കണ്ട. അങ്ങനെ സഹായിക്കാനൊക്കെ പോകുമ്പോൾ ആ ധനം ചിലപ്പം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതല്ല നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ വീട്ടിലെല്ലാവരും അറിഞ്ഞ് ഒക്കെ പൈസ അങ്ങനെയുള്ള ക്രയവിക്രയങ്ങൾ ചെയ്യാവുള്ളൂ. അതല്ല എങ്കിൽ ലാസ്റ്റ് നമ്മൾ ഒറ്റയ്ക്ക് അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ട ഒരവസ്ഥാവിശേഷം ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. അതുപോലെ കൂടപ്പിറപ്പുകളൊക്കെ തമ്മിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം കരുതലെടുക്കേണ്ട വർഷമാണ്. പരസ്പരമുള്ള ഐക്യക്കേടുകളും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുമൊക്കെ പരസ്പരം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഓ അവൾ എന്നെ വിളിച്ചില്ല, ആ വേണ്ട സാരമില്ല ഞാൻ വിളിക്കണില്ല, എന്നാൽ എന്നെ ഇങ്ങോട്ട് വിളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പരസ്പരം ഒരു ഐക്യമില്ലായ്മയിലൊക്കെ ഇരിക്കാൻ സാധ്യതയുള്ള വർഷമാണ്. അതിനൊക്കെ നിങ്ങളൊന്ന് ഇറങ്ങി മുൻകൈ എടുത്താൽ ആ ചെറിയ ചെറിയ പരിഭവങ്ങളും പിണക്കങ്ങളും ഒക്കെ അങ്ങ് മാറി മുന്നോട്ട് പോകുന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ സന്താനങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് സങ്കടപ്പെടുന്നവർക്ക് ഈ വർഷം ഒന്ന് ആശ്വസിക്കാനുള്ള വകയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഭൂമി ലാഭമൊക്കെയുള്ള സമയമാണ്. പുതിയ ഭൂമി, പുതിയ വീട്, പുതിയ ഇതൊക്കെ ഉണ്ടാക്കാനും സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട് പണിയുക എന്ന് പറയുമ്പോൾ ചിലർ പണിയൊക്കെ പകുതിയാക്കിയിട്ടിരിക്കുന്നുണ്ടാവും, ചിലപ്പോൾ കുടുംബസ്വത്ത് കിട്ടിയതുണ്ടാവും. അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, സ്വന്തമായിട്ട് തന്നെ ഇതൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ നടക്കാൻ പറ്റുന്ന വർഷമാണ്. ബിസിനസ് രംഗത്ത് നിൽക്കുന്നവർക്ക് വളരെയധികം പുരോഗതിയും നേട്ടങ്ങളും ഉണ്ടാക്കാൻ പറ്റുന്ന വർഷമാണ്. അതുപോലെ വിദേശത്ത് താമസിക്കുന്നവർക്ക് നല്ല പുരോഗതിയുള്ള വർഷം തന്നെയാണ് ഈ മകനക്ഷത്രക്കാർക്ക്. നാട്ടിൽ നിൽക്കുന്നതിനെ കഴിഞ്ഞും പുരോഗതിയും സാമ്പത്തിക ഭദ്രതയും ഒക്കെ, അതവിടുത്തെ സാലറിയുടെ അല്ല, നാട്ടിൽ ചിലപ്പോൾ അതിൻ്റെ ഇരട്ടി സാലറി ഉള്ളവർക്കും ഒരു പക്ഷേ അവർക്ക് സമ്പാദിക്കാൻ സാധിക്കണമെന്നുമില്ല കേട്ടോ. പൊതുവിൽ അന്യദേശവാസം കൊണ്ടൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന വർഷമാണ്. അത് നമ്മൾക്ക് എല്ലാ രീതിയിലും അനുഭവ ഗുണങ്ങളായിട്ട് വരുവാൻ വേണ്ടിയിട്ടും നമ്മൾ നല്ല രീതിയിൽ ഈശ്വര പ്രാർത്ഥനകളും നിഷ്ഠകളുമൊക്കെ ചെയ്യുന്നത് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു വർഷമാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ വിഷ്ണു അതായത് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ കൊണ്ടും നിഷ്ഠ കൊണ്ടും കുറേയൊക്കെ ദുരിതങ്ങളും കാലക്കേടുകളും കഷ്ടകാലങ്ങളും ഒക്കെ അങ്ങ് അകന്നു മാറിയിട്ട് നമുക്ക് നല്ല എല്ലാ കാര്യങ്ങളുടെയും തടസ്സങ്ങൾ മാറിക്കഴിയുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ശുഭമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു സമയം കൂടി ആണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ പിതൃക്കളുടെയൊക്കെ പൂജകൾ മുടങ്ങിക്കിടക്കുന്നവരെ അതൊന്ന് അനുഷ്ഠാനമാക്കിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. മാനസികമായ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിവെക്കുക. അത് മറ്റുള്ളവരെന്ത് ചിന്തിക്കും അല്ലെങ്കിൽ അവരെന്ത് പറയും അവരെന്ത് വിചാരിക്കും എന്നുള്ള മനോഭാവങ്ങളൊക്കെ ഒന്ന് മാറ്റിവെക്കുക. അതൊക്കെ മാറ്റി വയ്ക്കുമ്പോൾ തന്നെ പകുതി പ്രശ്നങ്ങൾ അങ്ങ് തീരും. അതുപോലെ വീട്ടിലെല്ലാവരും തമ്മിൽ സംസാരിച്ച് ഐക്യതയോടു കൂടി തന്നെ ഏതൊരു കാര്യങ്ങളും തീരുമാനം എടുക്കുക. അങ്ങനെ തീരുമാനം എടുക്കുമ്പോൾ തന്നെ അവിടെ നല്ലൊരു ഐക്യവും സ്നേഹവും ഒരു സാഹോദര്യവും ഒക്കെ നിലനിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും വളരെ നിഷ്ഠയോടും കൃത്യനിഷ്ഠയോടും കൂടി നോക്കിയാൽ വളരെയധികം പുരോഗതിയിലെത്താനും അത് നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകാനും സാധിക്കുന്ന ഒരു വർഷമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഏറ്റവും നല്ല രീതിയിൽ എൻ്റെ ലൈഫ് ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്താ പടുത്തുയർത്തുമെന്ന് ചിന്തിച്ചുകൊണ്ട് ഓരോരുത്തരും മുന്നോട്ടിറങ്ങണം. അപ്പോഴാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്ത വർഷം പറയണം, കഴിഞ്ഞ വർഷം ഉണ്ടാകുമെന്ന് പറഞ്ഞ ഒരു പ്രശ്നങ്ങളും എനിക്കുണ്ടായില്ല എന്ന് പറയാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിലുള്ള സന്തോഷവും സുഖവും സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവണേ നമുക്ക് എല്ലാവർക്കും കൂടെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കാം അല്ലേ? അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.